ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര എന്ന സ്ഥലത്ത് മീൻപിടിപ്പാറ എന്ന ടൂറിസം കേന്ദ്രത്തിലാണ്. അപ്പോൾ ഇപ്പോൾ പൊള്ളുന്ന വെയിലാണ്, അതായത് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഈ വേനലവധി കാലത്ത് കുട്ടികൾക്ക് ആഘോഷിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ചൂട് കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പക്ഷേ നേരെ ഇങ്ങ് പോരെ, നമുക്കൊരു നല്ലൊരു എന്റർടൈൻമെൻ്റ് ആണ് ഇവിടെ. നമുക്ക് അടിപൊളിയായിട്ട് വെള്ളത്തിൽ കളിക്കാം. എല്ലാവർക്കും കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കൊല്ലം DTPCയുടെ അണ്ടറിലാണ് മീൻപിടിപ്പാറ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. നമ്മളതിൻ്റെ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. അതായത് മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 5 മുതൽ 12 വയസ്സുള്ളവർക്ക് 10 രൂപയും. പിന്നെ ഇവിടെ ബാത്റൂം സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാം ഉണ്ട്. പിന്നെ ലഘുഭക്ഷണങ്ങൾ നമുക്കിവിടുന്ന് കിട്ടുന്നതാണ്. കുട്ടികൾക്കൊക്കെ നമുക്ക് അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കാം. നമ്മളിതുവഴി ഇങ്ങനെ നടന്നിങ്ങനെ പോകുമ്പോൾ ചുറ്റും ഗാർഡനിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. എല്ലാം നല്ല രീതിയിൽ നല്ല അലങ്കാര സസ്യങ്ങളെ കൊണ്ടൊക്കെ ക്രമീകരിച്ചിരിക്കുകയാണ്. ഇവിടെ ദാണ്ട് ഇത് മീനിന്റെ ഒരു പ്രതിമയാണ്. യഥാർത്ഥത്തിൽ ചുട്ടു പൊള്ളുകയാണ്. ഉച്ചയ്ക്ക് നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങുക എന്നത് നമുക്ക് ഊഹിക്കാനേ കഴിയുന്ന കാര്യമല്ല. അപ്പോഴാണ് പ്രകൃതിദത്തമായി പാറയിലൂടെ തട്ടി ഒഴുകി വരുന്ന വെള്ളച്ചാട്ടത്തില് ഒരടിപൊളി ഒരു കുളി.
അതാണ്ട് ഇവിടെ നമുക്ക് കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒന്നും അപകടം പേടിയൊന്നും ഇല്ലാതെ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഇവിടെ മീനിൻ്റെ ഒരു പ്രതിമയുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാം.
എന്നെ പോലെ കുട്ടികൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യാൻ നല്ല രസമാണ്.
വരുമ്പോൾ ഒരു ജോഡി ഡ്രസ്സ് എടുക്കാൻ മറക്കരുതേ.
അതാ വരുമ്പോ ഒരു ജോഡി ഡ്രസ് എടുക്കാൻ മറക്കരുത്.
അങ്ങനെ ഞാനും പൊന്നും വെള്ളത്തിലേക്ക് ഇറങ്ങി.
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
ആ,
നല്ല.
ആദ്യമായിട്ടാണ് അവിടെ വരുന്നത്?
അല്ലല്ല, ഇതിപ്പോ എന്റെ രണ്ടാമത്തെ.
ഞാൻ
രണ്ടാമത്തെയാണോ?
ആ.
നിങ്ങൾ എപ്പോഴേ വെള്ളത്തിൽ കിടക്കുവാന്നോ?
ആ.
ആ, ഞങ്ങള് രാവിലെ വന്നതാ. ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല.
ഞാൻ രാവിലെ ഒരു 10 മണി തൊട്ട് ഇവിടെ വെള്ളത്തിലായിരുന്നു.
പോകാൻ തോന്നുന്നില്ല. ഇപ്പൊ വെക്കേഷൻ ഒക്കെ ഉണ്ടല്ലോ, അടിച്ചു പൊളിക്കാൻ ഇറങ്ങിയത് അല്ലയോ?
ആ, നല്ല രസമുണ്ടായിരുന്നു.
വലിയ വെള്ളച്ചാട്ടങ്ങൾ അപകടഭീതി പരത്തുന്നുണ്ടെങ്കിൽ കൊട്ടാരക്കര മീൻപിടിപ്പാറ വെള്ളച്ചാട്ടം കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒരുപോലെ സുരക്ഷിതമാണ്. ഈ വേനൽക്കാലത്തെ ചൂടിൽ നിന്നും കുളിര് തേടിയെത്തുന്നവർക്ക് ആശ്വാസമാണ് മീൻപിടിപ്പാറ ടൂറിസം പദ്ധതി. കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിൽ നിന്നും കഷ്ടിച്ച് 1.5 കിലോമീറ്റർ കോളേജ് റോഡിലൂടെ പോയാൽ മീൻപിടിപ്പാറ ടൂറിസം പദ്ധതി കേന്ദ്രത്തിൽ എത്താം.
ഹായ്.
എങ്ങനെയുണ്ട്?
ഈ എരിപൊരി കൊള്ളുന്ന വേനൽ ഇത്രയും ആസ്വദിക്കാൻ പറ്റിയ ഒരിടം വേറെ എങ്ങുമില്ല. ഇത്രയും ചെലവ് കുറഞ്ഞ റേറ്റിൽ നമുക്ക് കുടുംബവും കുട്ടികളുമായി ഈ വേനൽക്കാലത്ത് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് മീൻപിടിപ്പാറ.
പേരെന്തുവാ?
ചാനലിന് Kerala God's Own Country.
ആദ്യം നമ്മുടെ ഈ വെള്ളത്തിൽ വന്നപ്പോ ആദ്യം ഭയങ്കര കരച്ചിലൊക്കെ ആയിട്ട് വെള്ളത്തിൽ ഇറങ്ങാൻ മടിച്ചിരുന്ന ആളാണ്. പിന്നെ ഒരു വെള്ളമൊക്കെ കോരി ദേഹത്തെ തണുപ്പൊക്കെ അങ്ങോട്ട് ചെന്നപ്പോ ഉടുപ്പൊക്കെ ഊരിട്ട് അയാൾ വെള്ളത്തിൽ കിടന്നങ്ങ് അർമാദിക്കുകയായിരുന്നു. അപ്പൊ ദാണ്ട് ഇവിടെ തന്നെ ചെടികളും പൂക്കളും ഒക്കെ കൊണ്ട് നമ്മൾ പോകുമ്പോൾ അലങ്കരിച്ച് ഇരിക്കുന്ന ഒരു ചെറിയ ഗാർഡനും കൂടി ഇവിടെ ഉണ്ട്. ഇരിക്കാൻ ഇരിപ്പിടങ്ങളും എല്ലാം ഉണ്ട്. അതിന്റെ മുന്നിലുള്ള വെള്ളച്ചാട്ടങ്ങൾ കണ്ട് ആസ്വദിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇരിപ്പിടങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നതും. പിന്നെ ലഘുഭക്ഷണങ്ങളും പിന്നെ എല്ലാം ഇവിടെ നമുക്ക് കിട്ടും.
അപ്പോൾ ഗൈസ്, ഇവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ നമുക്കൊരു ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം. അപ്പോൾ ഇത് അവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്.
ഹായ്.
ഹരി, ചേട്ടൻ്റെ പേരെന്താ?
ഹരി.
ഹരി. അപ്പം ചേട്ടൻ ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
ഞാനിവിടെ രണ്ടാമത് തവണയാണ് വരുന്നത്.
ആ, ഇവിടെ എന്താണ് എക്സ്പീരിയൻസ്?
ഇവിടെ വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. വേറെ നമുക്ക് 20 രൂപ ഒരു മുടക്കി നല്ല രീതിയിൽ നമുക്ക് സ്പെൻഡ് ചെയ്ത് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്.
ആ, ഓക്കെ.
വരുമ്പോൾ വരുന്നവരോട് തോർത്തൊക്കെ ഇട്ട് വരാൻ പറയണം, അവിടെ കുളിക്കാം.
ഇത് നമുക്ക് നല്ലൊരു അനുഭവമാണ്. ഈ ചൂട് സമയത്ത് ഈ തണുത്ത വെള്ളം, ഈ പാറയ്ക്കിടയിലൂടെ വരുന്ന നല്ല തണുത്ത വെള്ളത്തിൽ നമുക്ക് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാം. അടിപൊളി അനുഭവമാണ്. ഇതാരും മിസ്സാക്കരുത് കേട്ടോ.
നല്ല സുഖം. ഇവിടെ വരാൻ നല്ല പറ്റിയ ഒരു പ്ലേസ് ആണ്. നിങ്ങൾ ഉറപ്പായിട്ട് ഇവിടെ വരണം.
തൂക്കുപാലം പോലെയുള്ള ഒരു പാലം ഈ വെള്ളത്തിന് കുറുകെ നമുക്ക് കാണാവുന്നതാണ്. ഇതിൽ കൂടി നടന്നു കയറി അപ്പുറത്ത് ചെല്ലുമ്പോൾ നമുക്കിരിക്കാനുള്ള ഇരിപ്പിടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ഈ വെള്ളത്തിൽ കുളിക്കുന്നവരെയും ഈ വെള്ളത്തിന്റെ ആ ഒരു വെള്ളച്ചാട്ടങ്ങളും അതിന്റെ ഭംഗിയെല്ലാം നമുക്ക് അവിടെ ഇരുന്ന് ആസ്വദിക്കാവുന്നതാണ്. ചുരുക്കി കൂട്ടി പറഞ്ഞാൽ ശാന്തമായ ഒരു അന്തരീക്ഷമാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് അടിപൊളിയായിട്ട് ആഘോഷിച്ചു. എനിക്കിവിടെ വന്നപ്പോൾ കിട്ടിയ എൻ്റെ മക്കളാണ്. ഞങ്ങളെല്ലാവരും ഇതിനകത്ത് ആറുമാതിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ? സൂപ്പറായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാം തന്നെ ഇതൊരു നല്ലൊരു അനുഭവമായിരിക്കും. എല്ലാവരും തീർച്ചയായിട്ടും ഇവിടെ വരിക, അടിപൊളിയാണ്. വെറും 20 രൂപ മാത്രമേ ഉള്ളൂ. 20 രൂപയ്ക്ക് വന്ന് നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ഈ ചൂട് സമയത്ത് നമുക്കിവിടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരനുഭവമാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഇല്ല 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 ഇല്ല, പറഞ്ഞു തീർന്നില്ല. ഇത് കാണുന്നതോടൊപ്പം നിങ്ങൾ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
നല്ല രസമുണ്ട്, എല്ലാവരും വരണം. നല്ല രസമുണ്ട് ഇവിടെ.
നിങ്ങൾ ഉറപ്പായിട്ടും ഇവിടെ വരണം. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ.
അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.